കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ ഈ ഫ്രൈഡേ മന്ന ശുശ്രൂഷയിലേക്ക് കടന്നു വന്നിരിക്കുന്ന എൻ്റെ മാന്യ ശ്രോതാക്കൾക്ക് ഒരു പ്രാവശ്യം കൂടെ എൻ്റെ ഹൃദയംഗമായ സ്നേഹ വന്ദനങ്ങളെ അറിയിക്കുന്നു. വീണ്ടും നമുക്കൊരുമിച്ച് ദൈവസന്നിധിയിൽ കടന്നു വരുവാൻ ദൈവം ഒരുക്കി തന്ന ധന്യമായ നിമിഷങ്ങളെ ഓർത്തുകൊണ്ട് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. അതെ, അറുപത്തിയെട്ടാം സങ്കീർത്തനത്തിന്റെ പത്തൊൻപത് ഇരുപത് വാക്യങ്ങൾ. നമ്മുടെ രക്ഷയാകുന്ന ദൈവമായി നാൾത്തോറും നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്ന കർത്താവ് വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവം നമുക്ക് ഉദ്ധാരണം കൂടെ ദൈവമാകുന്നു. മരണത്തിൽ നിന്ന് നീക്കുപോക്കൾ നമ്മുടെ ദൈവമായ യഹോവയ്ക്കുള്ളവ തന്നെ. നമ്മുടെ ജീവിതത്തിൽ നേരിടുന്ന എല്ലാ അനർത്ഥങ്ങളിൽ നിന്നും അഥവാ അപകടങ്ങളിൽ നിന്നും രോഗ ദുഃഖങ്ങളിൽ നിന്നൊക്കെ നമുക്ക് സൗഖ്യവും ഉദ്ധാരണവും വിടുതലും നൽകി നമ്മുടെ യാത്രയിൽ നമ്മളെ സഹായിക്കുന്ന ദൈവത്തിന്റെ വിശ്വസ്തതയെ ഓർത്തുകൊണ്ട് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. ഫിലിപ്പ്യാലേഖനം നാലാം അധ്യായത്തിന്റെ ആറാം വാക്യം നമുക്കൊത്തിരി ധൈര്യം തരുന്ന ഒരു വചനമായി നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. റോമിലെ വീട്ടുതടങ്കലിൽ കഴിയുന്നതായിട്ടുള്ള പൗലോസ് ഫിലിപ്പിലുള്ള ദൈവ ദൈവമക്കളെ ബലപ്പെടുത്തുന്ന ഒരു വചനമാണിത്. ഫിലിപ്പിയ ലേഖനം തന്നെ സന്തോഷത്തിന്റെ ഒരു ലേഖനമായി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. സന്തോഷിപ്പീൻ, സന്തോഷിപ്പീൻ, എപ്പോഴും സന്തോഷിപ്പീൻ എന്നുള്ള ആ അനുഗ്രഹത്തിന്റെ, ആ വിടുതലിന്റെ വചനങ്ങൾ അവിടെ നമുക്ക് ആവർത്തിച്ചാവർത്തിച്ച് കാണുവാൻ കഴിയുന്നുണ്ട്. ഫിലിപ്പ്യാലേഖനം നാലിന്റെ ആറിൽ നാം വായിക്കുന്നു, പൗലോസ് പറയുകയാണ്, ഫിലിപ്പിയിലുള്ള ദൈവമക്കളെ, ഒന്നിനെക്കുറിച്ചും നിങ്ങൾ വിചാരപ്പെടരുത്. ഈ വചനം ഫിലിപ്പിയിലുള്ള ദൈവമക്കൾക്ക് വേണ്ടി മാത്രമല്ല, യേശുവിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട സകല മക്കൾക്കുമുള്ള ഒരു വചനമാണ് ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത് എന്ന്. കാലങ്ങൾ മാറുന്നു, അനവധി സംഭവങ്ങൾ നാം കേൾക്കുന്നു, പലവിധമായ നിലകളിൽ ആധുനിക ലോകം പുരോഗമിക്കുന്നു. പക്ഷെങ്കിൽ എന്തെല്ലാം ഉണ്ടെങ്കിലും ഏതോ പലവിധമായ ശൂന്യതകൾ പല കുടുംബങ്ങളിൽ ഉണ്ടാകുന്നു. നിരാശകൾ, ദുഃഖങ്ങൾ എന്ന് വേണ്ട പലവിധമായ പ്രതിസന്ധികളിലൂടെ ജനങ്ങൾ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്.
ജീവിതത്തിൽ എന്തെല്ലാം ഉണ്ടെങ്കിലും എവിടെയോ ഭവനത്തിന്റെ ഉള്ളറകളിൽ, ഹൃദയത്തിന്റെ ഉള്ളറകളിൽ എവിടെയോ ചില ശൂന്യതകൾ, എവിടെയോ ചില നിരാശകൾ, എവിടെയോ ചില വിചാരങ്ങൾ കാണുവാൻ കഴിയുന്നുണ്ട്. പക്ഷേ ഈ വിചാരങ്ങളെയും ഈ ചിന്താകുലങ്ങളെയും അഥവാ ഈ ആകുലതകളെയും ഈ നിരാശകളെയും മാറ്റുവാൻ എന്താണ് മാർഗം? അതിനൊരു മാർഗം പൗലോസ് ഇവിടെ പറഞ്ഞു കൊടുക്കുകയാണ്. അതിനൊറ്റ മാർഗമേ ഉള്ളൂ, എല്ലാം പരിഹരിക്കുവാൻ കഴിവുള്ള ദൈവത്തിന്റെ സന്നിധി. പറയുന്നു, പ്രാർത്ഥന, അപേക്ഷകൾ, നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടെ ദൈവത്തോട് അറിയിക്കുക. അങ്ങനെ പ്രാർത്ഥനയ്ക്കും അപേക്ഷയ്ക്കും സ്തോത്രത്തിനും ഒക്കെ മാത്രമേ നമ്മുടെ ജീവിതത്തിന്റെ അവസ്ഥകൾക്ക് മാറ്റം വരുത്തുവാൻ കഴിയുള്ളൂ എന്ന് ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. മനുഷ്യ ജീവിതത്തിൽ ധാരാളം വിചാരങ്ങളുണ്ട്, ധാരാളം വിഷയങ്ങൾ മനുഷ്യ ജീവിതത്തിലുണ്ട്. എന്നാൽ പരിഹരിക്കുവാൻ യേശു കർത്താവിന് മാത്രമേ കഴിയുള്ളൂ. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തുവിന്റെ ഗിരിപ്രഭാഷണത്തിൽ തന്റെ സന്നിധിയിലേക്ക് കടന്നു വന്ന പുരുഷന്മാരെ നോക്കിക്കൊണ്ട് യേശു പറയുകയാണ്, നിങ്ങൾ വിചാരപ്പെടരുത്. അന്നത്തെ കാലഘട്ടത്തിൽ ധാർമ്മികമായും ഭരണപരമായും തകർന്ന ഒരു അന്തരീക്ഷത്തിൽ ജീവിതത്തിൽ പട്ടിണിയും പൈതാഹവും ഉടുവസ്ത്രമില്ലാതെയും ഭാരപ്പെടുന്ന ജനസമൂഹങ്ങൾ പലതിലും വിചാരപ്പെട്ടുകൊണ്ട് രോഗവും ദുഃഖവും പേറിക്കൊണ്ട് മുൻപോട്ട് പോകുന്ന ജീവിതങ്ങൾ, യേശുവിന്റെ മുന്നിൽ നിൽക്കുന്ന ജീവിതത്തിന്റെ അവസ്ഥകളെ കണ്ടുകൊണ്ട് യേശു പറയുകയാണ്, നിങ്ങൾ എന്ത് തിന്നും എന്ത് കുടിക്കും എന്ന് നിങ്ങളുടെ ജീവന് വേണ്ടിയും എന്തുടുക്കുമെന്ന് ശരീരത്തിന് കൊണ്ട് നിങ്ങൾ വിചാരപ്പെടരുത്. യേശു പറയുകയാണ്, ആകാശത്തിലെ പറവകളെക്കാൾ നിങ്ങളെത്ര ശ്രേഷ്ഠരാണ്. അവയെ ഞാൻ പുലർത്തുന്നുവെങ്കിൽ നിങ്ങളെ അത്രമതുമായി പുലർത്തും എന്ന് മാത്രമല്ല, വിചാരപ്പെടുന്നത് കൊണ്ട് ഒന്നും നാം നേടുന്നില്ല. ശരീരത്തെ നീളത്തോടൽപ്പം കൂട്ടുവാൻ കഴിയുമോ എന്ന് യേശു ചോദിക്കുന്നു. ചേറ്റിൽ വളരുന്ന താമരയെ മനോഹരമാക്കുന്ന ദൈവം, ക്ഷണികതുല്യമായ പുല്ലിനെ മനോഹരമാക്കുന്ന ദൈവം. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മുടെ സൃഷ്ടിതാവും നമ്മുടെ രക്ഷകനുമായി നമ്മുടെ കർത്താവ് നാം എത്രയധികമായി പോറ്റുവാൻ കഴിവുള്ളവനാണ് എന്ന് നാം മനസ്സിലാക്കിയിരിക്കുക. ഈ ദിവസങ്ങളിൽ നിന്റെ ജീവിതത്തെ കുഴയ്ക്കുന്ന നിരാശയിലേക്കും ആകുലതയ്ക്കും തള്ളിവിടുന്ന വിഷയങ്ങൾ എന്താണ്? അതിനെ പരിഹരിക്കുവാൻ യേശുവിന് കഴിയും എന്നുള്ളതാണ്. അതെ, നാം മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായം നാം പഠിക്കുമ്പോൾ അതിന്റെ ഇരുപത്തിമൂന്നാം വാക്യത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്ന ഒരു വചനം ഇങ്ങനെയാണ്: കടലിൽ വലിയ ഓളമുണ്ടായിട്ട് ശിഷ്യന്മാർ തിരകളാൽ ഭാരപ്പെടുകയാണ്. യേശു പടകിൽ ഉറങ്ങുന്നതായി നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. കടലിൽ വലിയ ഓളമുണ്ടായിട്ട് തിരകളാൽ വലയുമ്പോൾ തിരമാലകൾ അതിശക്തിയോടെ പടകിന്റെ ഉള്ളിലേക്ക് ആഞ്ഞടിക്കുമ്പോൾ ശിഷ്യന്മാർ ഭാരപ്പെട്ടു. കർത്താവിനോട് നിലവിളിക്കുന്നു. കർത്താവ് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഇങ്ങനെ ഭീരുക്കളാകുവാൻ, ഇങ്ങനെ നിരാശപ്പെടുവാൻ എന്ത് കാര്യമെന്ന് പറഞ്ഞിട്ട് യേശു എഴുന്നേറ്റ കാറ്റിനെയും കടലിനെയും ശാസിച്ചു എന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പ്രിയരെ, ജീവിതത്തിന്റെ പ്രതിസന്ധികളിൽ പ്രാർത്ഥിക്കുക, ദൈവത്തെ ഉണർത്തുക, അവന്റെ അടുക്കലേക്ക് അടിച്ചെല്ലുക. പരിഹാരം യേശുവിന്റെ പക്കലുണ്ട്. അതുകൊണ്ട് യേശുവിന്റെ കൂടെ നടന്ന അരുമശിഷ്യനായ പത്രോസ് തന്റെ ലേഖനത്തിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു. ഒന്ന് പത്രോസ് അഞ്ചിന്റെ ഏഴിൽ പറയുകയാണ്, അവൻ നിങ്ങൾക്കായി കരുതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലങ്ങളും അവന്റെ മേൽ ഇട്ടുകൊള്ളുവീൻ. നിങ്ങളുടെ ആവശ്യങ്ങൾ, നിങ്ങളുടെ ചിന്താകുലങ്ങൾ, നിങ്ങളുടെ നിരാശകൾ, നിങ്ങളുടെ രോഗങ്ങൾ, നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്തായാലും യേശുവിന്റെ മേൽ ഇട്ടുകൊള്ളുക. എത്ര സന്തോഷകരമായ വചനമാണ്. അതുകൊണ്ട് വീണ്ടും ആവർത്തിക്കുന്നു, നീ ഒന്നിനെ കുറിച്ചും വിചാരപ്പെടണ്ട. മനുഷ്യനാൽ നിന്റെ വിചാരങ്ങൾക്ക് പരിഹാരം തരുവാൻ കഴിയില്ല. യേശുവിന്റെ കരങ്ങൾക്ക് കഴിയും. അവന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ പിതാവേ, നിന്റെ ജനത്തിന്റെ വിചാരങ്ങൾ, അവിടെ പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ കർത്താവ് പരിഹരിച്ചു കൊടുത്തവരെ ആശ്വസിപ്പിക്കണമേ. യേശുവിന്റെ നാമത്തിൽ നിന്റെ ജനത്തെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് ഈ ചെറിയ വചനങ്ങളാൽ നിങ്ങൾ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. സ്നേഹത്തോടെ കർത്തൃശുശ്രൂഷയിൽ പാസ്റ്റർ കെ കെ സാമുവേൽ.